എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളേ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ, ചേലൂർ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ അലക്കണോടത്ത് നിന്ന് ഓടിയാണ് കേട്ടോ വന്നത്, കാരണം എല്ലാവരും നല്ല പണിയിലാണ്. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ അടുത്തേക്കായിട്ട് പോവാല്ലേ. കണ്ണൻകുട്ടീനെ ഇപ്പോൾ ഇവിടെ പായൊക്കെ വിരിച്ച് സെറ്റാക്കി കിടത്തിയേക്കാട്ടോ. കണ്ണൻകുട്ടീനെ ഇവിടെ കിടന്ന് പായയിൽ കിടന്ന് എല്ലാവരും കണ്ട് നോക്കിയൊക്കെ കിടക്കാല്ലേ കണ്ണാ? അല്ലെ, കലപില കാരണം ചിലപ്പോ ഒന്നും കേക്കുണ്ടാവില്ല. ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട് കേട്ടാ. രണ്ട് പെണ്ണുങ്ങൾ എവിടെ ഇരുന്നിട്ട് പടം വരയ്ക്കണേ. കല്യാണി ജാനി വരച്ചു കഴിഞ്ഞാ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് വരച്ചോട്ടാ. അമ്മ ശ്രുതിന്റെ അടുക്കളയിൽ നല്ല പണി. അമ്മ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ശ്രുതി ഒരു ഹായ് പറഞ്ഞേ. ആ നല്ല നല്ല കോലത്തിലാണല്ലോ ഞാൻ വന്ന് വീഡിയോ എടുക്കണേ. വേറെ ഒരാളിത് എവിടെ ഇരുന്നിട്ട് അച്ഛാ, നമുക്ക് അച്ഛനോട് വർത്താനം പറയാം, അതായിരിക്കും നല്ലത്. അച്ഛൻ വർത്താനം, അച്ഛൻ മീൻ നന്നാക്ക.
ഹായ്.
ഹായ്. കണ്ണനെ കണ്ണനെ മീൻ വാങ്ങാനായിട്ട് കൊണ്ടുവരാന്ന് വെച്ചാൽ അപ്പോഴേക്കും മീൻകാരനും പോന്നു നിങ്ങളും പോന്നു.
മീൻ ആ
ആളോട് ഞാൻ പറഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചേക്കായിരുന്നു മീൻ വാങ്ങാൻ പോവാന്നൊക്കെ.
മീൻ ചാള നല്ല പെടയന ചാളയാ, കടപ്പുറമാണ്.
കടപ്പുറാണ്, ചീഞ്ഞ ചാളയല്ലേ?
അതാണ് പിന്നെ നല്ല നല്ല ഫ്രഷ് ചാള, ഇപ്പൊ കിട്ടിയ ചാളയാ.
നല്ല ചാള. ഷോ സൂം ചെയ്തപ്പോ ഭയങ്കരായിപ്പോയി. അല്ല അച്ഛന് അമ്മാമ്മ ചോദിക്കാറുള്ള പോലെ ആ ആണുങ്ങളൊക്കെ അന്ന് അടുക്കളയില്
ഞാനെന്നെ അടുക്കളയിലല്ലല്ലോ, ഞാൻ അവിടെ പുറത്തിരുന്നിട്ടല്ലോ നന്നാക്കണേ.
അടുക്കളയിലല്ലേ, റേത്തല്ലേ അല്ലേ, സിറ്റ് ഔട്ടിലല്ലേ അല്ലേ?
അടുക്കളയിൽ എനിക്ക് എന്താ പണി?
ആ
അടുക്കളയിൽ മൂന്ന് മൂന്നും രണ്ടും അഞ്ച് പെണ്ണുങ്ങളുടെ കുടുംബത്തിൽ എനിക്ക് അടുക്കള കയറേണ്ട വല്ല കാര്യം ഉണ്ടാ?
ഒരാളെ കുറച്ച് ഞാൻ അലക്കായിരുന്നു, എനിക്ക് അടുക്കള കയറാൻ പറ്റില്ല. ഞാൻ അലക്കായിരുന്നു, ഞാൻ അലക്കട്ടെ പോയി.
പിന്നെ പിന്നെ ചീഫ് കുക്കുകൾ പുറത്ത് പോയിരിക്കുകയാണ്.
ചീഫ് കുക്ക് പുറത്ത് പോയേക്കാ.
ഏ നിന്റെ മകളോട് എനിക്കറിയ ചീഫ് കുക്ക് പുറത്ത് പോയിരിക്കുക.
പിന്നെ കുക്ക് പിന്നെ കണ്ണൻകുട്ടി.
പിന്നെ കണ്ണൻകുട്ടി ഉണ്ട്. കണ്ണൻകുട്ടി മീൻ മീൻകാരൻ പോവാന്ന് പറഞ്ഞപ്പോ വേറെ നോക്കിണ്ട് കിടക്കുക.
കണ്ണാ ആരത്? കണ്ണനെ കാണാനില്ലല്ലോ. കണ്ണൻ എവിടെയാ? ആ കണ്ണൻ ഉള്ളിലുണ്ട്. kannan മിഠായി തിന്നിട്ട് പല്ലും നിൽക്കിരിക്കുന്നൊക്കെ മിഠായി തിന്നിട്ട്. കണ്ണാ എന്നിട്ട് മിഠായി തിന്നിട്ടിരിക്കണേ. ഇതാരത് ചെയ്തേ? ഇതാരാ ചെയ്തേ മോനെ? ഇങ്ങനെ ആരാ ചെയ്ത? ആരാ ചെയ്തേ ഇങ്ങനെ? ആരെങ്ങനെ ചെയ്ത മോനെ? ആ അവിടെ നിക്കണ ആളാണ്. ദേ അവനാണ് ഈ പണിയൊക്കെ ചെയ്തേ. പോയി ബനിയൻ എടുത്തിടറാ, പോയി ബനിയൻ എടുത്തിടറാ.
അയ്യോ,
നീയാണെന്ന് വെച്ചോടുത്തേ. എന്ത് ചേച്ചി കാശിന്റെ കാര്യം പറഞ്ഞേ?
മറ്റേ എണ്ണയുടെ പൈസ കൊടുക്കാൻ.
ആ അമ്പലത്തിലെ എണ്ണയുടെ പൈസ കൊടുക്കാൻ പൈസ ആരുടെ അല്ല എണ്ണ? കാശ് ആരുടെ അല്ല കണ്ണുകുട്ടിയെ? അതിലൊന്നും ഇല്ലേ കണ്ണാ നീ നോക്കണ പെട്ടിയിലേക്ക്? പെട്ടിയൊക്കെ വന്ന പാടെ കാല കാലിയാക്കി എല്ലാരും കൂടെ പെട്ടി കാലി.
തിന്നടി.
പെട്ടിയൊക്കെ കാലിയായി. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ അച്ഛമ്മയുടെ അനിയത്തിയിട്ട കുഞ്ഞമ്മാമ്മ അമ്മാമ്മേനെ കാണാൻ പോയി. അത് ചേട്ടൻ വന്നപ്പോൾ പിന്നെ എന്തായാലും അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ അടുത്ത് തന്നെ വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങിയപ്പോൾ അവിടേക്ക് പോയി. അയ്യോ, ഭയങ്കര ഒരു നൊസ്റ്റാൾജി തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അങ്ങോട്ടേക്ക് പോകുന്നതേ. അപ്പോൾ അമ്മാമ്മേനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പം അമ്മാമ്മയ്ക്ക് സത്യം പറഞ്ഞ കല്യാണിയും ജാനിയും എൻ്റെ മക്കളാണെന്നാണ് ആൾ കരുതിയിരിക്കുന്നുണ്ടായിരുന്നത്. ആൾ കുറേ നേരമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കല്യാണിനെയും ജാനിനെ. അപ്പോൾ എനിക്ക് രണ്ടാളെന്നാണ് ആൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആളതൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്യായിരുന്നു. അപ്പോൾ ഈ രണ്ട് പിള്ളേർ ഏതാ ഏകദേശം വയസ്സായില്ലോ. അപ്പോൾ kannan ഭയങ്കര ഇഷ്ടമായി. kannan ഈ അമ്മാമ്മ അങ്ങനെയുള്ള ഏജിലുള്ളവരെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എൻ്റെ അമ്മാമ്മേനെയൊക്കെ, അമ്മയുടെ അമ്മേനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കല്യാണി കുഞ്ഞായിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മാമ്മ, അമ്മയുടെ അമ്മ കേട്ടോ, മരിച്ചൊക്കെ പോയി. അച്ഛമ്മ ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോയതാണ്. അപ്പോൾ ഈ അമ്മാമ്മേനെ കണ്ടപ്പോഴേ ഭയങ്കര ഇഷ്ടമായി. ആളിങ്ങനെ ഇരിക്കുകയായിരുന്നു അമ്മാമ്മേടെ അടുത്ത്.
പശുന്നില്ലപ്പ.
ഒരെണ്ണുണ്ട്.
ഏ
ആ
അപ്പൊ ആര് നോക്കോ?
ആ
നോക്കോ?
ഇല്ല, അതിനെ അതിന് പോകുമ്പോഴേക്കും അവിടെ ആ പറമ്പിൽ കൊണ്ട് കേട്ടു. പിന്നെ ഒരു പന്ത്രണ്ട് മണി ഒരു
അത് സൈത്തിന്റെ
ആ
അമ്മാമ്മക്ക് കണക്ക് തെറ്റി, കണ്ടോ? കണക്ക് തെറ്റി പോയി. ഇതെവിടെന്നാ മൂന്നെണ്ണ?
ദേ ഈ കുറുമ്പത്തന്നെ.
അതാണ് അവന്റെ.
ദേ നമ്മ ജാനു, ഇതിന്റെ പേര് ജാനുന്നാ.
അതൊരു ജാനുവാ അമ്മാമ്മ, ജാനുവാ.
അതെ, ഇതെന്ത് ഈ പഴയ പേര് കൊണ്ടിട്ട്.
ആ ജാൻവി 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 എന്നിട്ട് ജാനുന്ന് വിളിക്ക.
ഇപ്പൊ പഴയ പേരുകളല്ലേ ഫാഷൻ.
ആ
എടി അമ്മമ്മയുടെ പേര് ജാനു, അമ്മമ്മ വിളിക്ക.
അമ്മ പേര് ജാനുന്നാ,
ഇവളെയും ഈ ജാനുന്ന് വിളിക്ക.
ജാനുന്ന് വിളിക്ക.
ചപ്പിക്കൂടിയന്മാരെ
ചപ്പി വന്നു ഇവിടെ.
അങ്ങോട്ട്
അതിന് ഇപ്പൊ ഈ കൊല്ലൊന്നും ഇല്ല,
ഇറങ്ങി കഴിഞ്ഞാൽ നിറച്ച
അല്ലാതെ ഇവിടെ മുട്ട മറ്റേ മുട്ട
മറ്റത് ഉണ്ടാവാറുണ്ട്.
മുട്ട മുട്ട തിന്നാനും ചപ്പിക്കൂടിയ മാങ്ങ തിന്നാനൊക്കെ ഇവിടെ വരാം.
മുട്ടയാണ് ഏറ്റവും കൂടുതൽ. മുട്ട മുട്ട മുട്ടയും ചപ്പി കൂടി. ആ അപ്പൊ പണിക്ക് പോയില്ലേ? ആ.
ചെടി ഇഷ്ടായി ഇഷ്ടടോ.
ആ ആ ഇഷ്ടായ ഇഷ്ടായ ചേട്ടനെ?
ചേട്ടൻ കുഞ്ഞിച്ചേട്ടൻ
അവിടെ പറമ്പ്
ചേട്ടനെ
കരയണോ?
കാരണം നിങ്ങളൊന്ന് കാണാറായി.
സന്തോഷം കൊണ്ട് കരയുന്നതാ. ദേ ചേട്ടൻ
അച്ചടോ ആ
ചിരിക്കണ്ടാവ, എന്തൊരു ചിരിയാ. അതെപ്പോഴും ഉണ്ടാ മൂക്കിന്നും ഇങ്ങടയ്ക്ക് വായേന്നും അതാ.
ഉം. ഉം.
ആ പോട്ടെ പൊന്ന, പോട്ടെ പോട്ടെ പോട്ടെ, അതാ തേത്തനാ.
കല്യാണി പോലെ കല്യാണി നിങ്ങളെവിടെ അവിടെ
അതാണ് ഒരു പ്രാവശ്യം എടുത്താ പിന്നെ
നിന്റെ താടിയൊക്കെ കണ്ട് പേടിച്ചിട്ടോ?
താടി കാരണം അതുകൊണ്ട്
ഇവിടെ ആർക്കും താടിയില്ലേ, അതാണ്.
ആ ഒരു ഭീകരൻ വിചാരിച്ചില്ല.
മറ്റേ കെ
ഇല്ല, ഇപ്പൊ എല്ലാവരെ കാണുമ്പോഴും ഉണ്ട് എടുക്കുമ്പോ കരച്ചില്.
പോട്ടെ പൊന്ന, പോട്ടെ നീ പോട്ടെ.
അവനാ
പരിചയമില്ലാത്തവരെ കണ്ട അപ്പൊ കരയും.
ഇത് മറ്റേ കെ ജി എഫിലെ മറ്റേത് വരെയില്ലേ?
ആ kannan ചേട്ടനെ കണ്ട് സന്തോഷിച്ചിട്ടായിരുന്നു ഇടാവ്.
എന്തേ എന്താണ് എന്താണ് എന്തേ ഇതായിരിക്ക.
ചേട്ടനാണത്. പോറ്റടാ.
പോവാം. ദേ.
പിന്നെ അപ്പം ഞങ്ങൾ രണ്ട് ദിവസം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം ചേലൂർ നിന്നു. അവർ വിടുന്നുണ്ടായിരുന്നില്ല ഞങ്ങളെ. അപ്പം അങ്ങനെ നല്ല സന്തോഷമായിരുന്നു എല്ലാവരും കൂടെ. കുറേ നാളായില്ലേ എല്ലാവരും കൂടെ ഇങ്ങനെ കൂടിയിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തത് മുഴുവൻ പിള്ളേരുകളാണ് കേട്ടോ. കല്യാണിയും ജാനിയും കണ്ണനൊക്കെയാണ് ഇങ്ങനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ ഭയങ്കര, അവർക്കൊരു ഉത്സവം തന്നെയായിരുന്നു എല്ലാവരും കൂടെ കൂടിയപ്പോൾ. കാരണം ചേട്ടനെ സൈത്തൂനെ എല്ലാവരും മിസ് ചെയ്തിരുന്നല്ലോ, ഇത്ര നാൾ ഉണ്ടായിരുന്നില്ലല്ലോ നാട്ടിൽ. അപ്പോൾ ആൾ വന്നപ്പോൾ ആളും പിന്നെ ഇങ്ങനെ നിൽക്കും, എല്ലാവരുടെയും കൂടെ കളിച്ചും ചിരിച്ചൊക്കെ നിൽക്കും. കണ്ണനും അത് ഭയങ്കര ഹാപ്പിയായിരുന്നു. സന്തോഷങ്ങൾക്ക് എല്ലാ ഇടയിലും നമുക്ക് ഏറ്റവും അധികം വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, കണ്ണൻ്റെ ആ കാലിൻ്റെ ഒരു പെയിനൊക്കെ. അത് നമുക്കൊന്നും ചെയ്യാനില്ല. ചില സമയത്ത് അതങ്ങനെ ഒരു എന്തോ എനിക്കെന്തോ പറയാൻ പറയാൻ എനിക്കറിയണില്ല. കൊണ്ട് കിടത്തുമ്പോഴൊക്കെ അവന് ഈ ഹിപ്പിൻ്റെ ഭാഗത്തൊരു ഭയങ്കരമായ സഹിക്കാൻ പറ്റാത്തൊരു വേദന വരും. അപ്പോൾ ഭയങ്കരമായിട്ട് അവൻ കരയും. അപ്പോൾ നമ്മളും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് നിന്ന് പോകും. ചില സമയത്ത് അവന് ഏതാ റൈറ്റ് സൈഡിലെ കാല് ലെഫ്റ്റ് സൈഡിലോട്ടാണ് എപ്പോഴും ഇതുപോലെയാണ് ക്രോസ് ആവുക. പക്ഷെ ചില സമയത്ത് ഓപ്പോസിറ്റ് ഇപ്പുറത്തെ ഓപ്പോസിറ്റായിട്ട് ക്രോസ് ആവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് മാറ്റി കൊടുക്കാനേ പറ്റില്ല. അത് മാറ്റി കൊടുക്കുമ്പോൾ അവന് ഭയങ്കര പെയിൻ കാണിക്കും. അപ്പം നമുക്കിനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഡിസ്ലൊക്കേഷൻ ആയി ആയിട്ടാണ് അതങ്ങനെ വന്നിരിക്കുന്നത് വേദനയൊക്കെ. അപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് വിഷമം കൂടുതൽ. ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ അത് മാറുമെന്നാണെങ്കിൽ നമുക്കത് ഒരു സമാധാനമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ തുമ്പൂർ ഷഷ്ടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷഷ്ടിക്കൊക്കെ കൊണ്ടുപോയി ആളൊക്കെ ഒഴിഞ്ഞ ഭാഗത്തൊക്കെ നിന്ന് അവനിങ്ങനെ കാണിച്ച് ഭയങ്കര ഇഷ്ടമാണല്ലോ അവന് ഈ കൊട്ടും ബഹളം, ആളടിച്ച് പുള്ളിയുടെ ആളാണ്. അപ്പോൾ ആൾക്ക് അതൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പണ്ടത്തെ അപേക്ഷിച്ചിട്ട് എനിക്കിപ്പോൾ അവനെ കൊണ്ടുപോകാനും ഓരോന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ ആണെങ്കിലും പണ്ടത്തെ അപേക്ഷിച്ചിട്ട് എനിക്കിപ്പോൾ അവന് ബുദ്ധിമുട്ടെന്നല്ല പറയുന്നത്, അവൻ വലിയ കുട്ടിയായി വരെയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഇതുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ. അപ്പം ഞാനും ചെറിയ രീതിയിൽ വണ്ണമൊക്കെ വെച്ചിട്ടുള്ളത് കാരണം എനിക്ക് ചില സമയത്തൊക്കെ എനിക്കും ഭയങ്കര കിതപ്പ് പോലെയൊക്കെയാണ് കേട്ടോ എടുത്തൊക്കെ നടക്കുമ്പോൾ. കണ്ണന് വണ്ണമില്ല എന്നുണ്ടെങ്കിലേ ഇതുണ്ട്, വെയിറ്റ് നമുക്ക് തോന്നും, ആൾക്ക് പൊക്കമൊക്കെ വെച്ച് വരുന്നുണ്ടല്ലോ. പിന്നെ അതിനേക്കാളും കൂടുതൽ ബലം പിടിക്കും അവന്, അവൻ്റെ വെയിറ്റിനേക്കാളും കൂടുതൽ അവൻ ബലം പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കാലടങ്ങി ഒതുങ്ങി തോളിൽ കിടക്കാന്നുണ്ടെങ്കിലൊന്നും എനിക്കൊരു വിഷയമേ അല്ല കേട്ടോ. അവനെ ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്നതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. ഇപ്പോഴും പ്രശ്നമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ചില ചില സാഹചര്യങ്ങളിൽ നമുക്കത് പറ്റാത്തൊരവസ്ഥയൊക്കെ വരാറുണ്ട്.
സാഹചര്യങ്ങളിൽ നമുക്ക്.
അപ്പോൾ എന്നാലും ഇങ്ങനെയുള്ള അവന് സന്തോഷം തരുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ എനിക്ക് അവനെ കൊണ്ടുപോകാന്ന് പറയുന്നത് എനിക്കും ഭയങ്കര സന്തോഷമാണ്. അവൻ്റെ സന്തോഷം കാണുന്നതാണ് നമുക്ക് സന്തോഷം. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓട്ടോ ഒക്കെ വിളിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് അവരും വന്നിട്ടുണ്ടായിരുന്നു തുമ്പൂർ ഷഷ്ടിയൊക്കെ ആയിട്ട്. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ പറശ്ശിനിക്കടവ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അവിടെ ഒരു വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തുമ്പൂർ ഷഷ്ടി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പറശ്ശിനിക്കടവിലേക്കും പോയിട്ടോ. ഇതിപ്പോൾ ഓട്ടോറിക്ഷയിൽ എല്ലാവരും കൂടെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നു കേട്ടോ ജാനും കല്യാണിയൊക്കെ. അപ്പോൾ എടുത്തുകൂടെ ഇങ്ങനെ കൊട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കണ്ണൻ്റെ കണ്ണാണെങ്കിൽ അങ്ങോട്ടേക്കാണ് കൊട്ടൊക്കെ പോകുന്നത് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് ഓട്ടോ കിട്ടാൻ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിൽക്കേണ്ടിയൊക്കെ വന്നു. പിന്നെ കിട്ടിയ ഓട്ടോ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ കണ്ണനും കല്യാണിയും ജാനിയൊക്കെ. പിന്നെ വൈകുന്നേരം നല്ല പരിപാടികളായിരുന്നു നമ്മളുടെ ഇവിടെ സെൻറ്ററിലേ. കുറച്ച് ഒരു പത്തടി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ തുമ്പൂര് സെൻറ്ററാണ്. അപ്പോൾ അവിടെ നല്ല പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ആൾ ഭയങ്കര Happy ആയിരുന്നു കേട്ടോ അതൊക്കെ കണ്ടു നിൽക്കാനൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമാണ് അവനിങ്ങനെ. ഞാൻ ആദ്യമൊക്കെ പറയാറുണ്ടല്ലോ, നമ്മൾ നാമം ചൊല്ലാനിരിക്കുമ്പോൾ ഇങ്ങനെ സ്ലോ മോഷനിൽ അമ്മേ നാരായണ, അതൊന്നും ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അതിന് പകരം ഇങ്ങനെ നല്ല ചിൽ ചിൽന്ന് നിൽക്കുന്ന പാട്ടുകളൊക്കെയാണെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ അവനെ തന്നെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്കൊക്കെ വരും. അപ്പം അവിടെ അന്ന് നൈറ്റിൽ ശിങ്കാരിമേളം നല്ല രസത്തിൽ ശിങ്കാരിമേളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ ഇവനിങ്ങനെ ആസ്വദിക്കുന്നത് കണ്ടിട്ടേ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവനിങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ പിന്നിൽ കൂടെയൊക്കെ ചെണ്ടയും കോലൊക്കെ കൊണ്ടിട്ട് ഓരോ കൊണ്ടുവരാം ഓരോ പയ്യന്മാർ കണ്ണനെ കളിപ്പിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ആ നേരത്ത് ശ്രുതി എവിടെയോ നീങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അയ്യോ എന്തൊരു സന്തോഷമായിരുന്നു കാണാൻ അങ്ങനെയൊക്കെ കാണിക്കുന്നത് കണ്ടപ്പോഴേ അവരിങ്ങനെ ചെണ്ടയും കോലൊക്കെ കൊണ്ടുവന്നത്. ഞാനിപ്പോൾ അതിൻ്റെ വോയിസ് കൊടുക്കുമ്പോൾ പോലും കാണാൻ ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവൻ തല പൊക്കി പിടിക്കുക, തന്നെ തല പൊക്കി പിടിക്കുക, തന്നെ ഇങ്ങനെ നിവരുക, എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറയും, കണ്ണന് എക്സസൈസൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലതൊരു ചെണ്ടയും കോലൊക്കെ മേടിച്ച് വെച്ചാൽ മതി വീട്ടിൽ, രണ്ട് കാവടിയൊക്കെ. kannan തന്നെ തലയൊക്കെ പൊക്കിക്കോളും. കണ്ടില്ലേ ആളെന്തൊരു ഇതിൽ ഇങ്ങനെ കാവടിയുമേക്കൊക്കെ പിടിക്കാൻ പോവുക, ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇത് വീഡിയോ ഇങ്ങനെ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തപ്പോൾ അത് ഞാനിതിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചും കൊണ്ട് തന്നെ നിർത്താനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.